ജനങ്ങളുടെയും പിന്തുണയും ഐക്യദാർഢ്യവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി ഉൾപ്പെടെ വിദ്യാഭ്യാസ വിഷയങ്ങളിൽ ജില്ലയോട് തുടരുന്ന വിവേചനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിനെതിരെയുള്ള ശക്തമായ താക്കീതായി ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി മഹാ മലപ്പുറം റാലി സംഘടിപ്പിച്ചു. ജനകീയ പ്രതിഷേധങ്ങളോട് അസഹിഷ്ണുത കാണിക്കുകയും അധികാരത്തെ ദുരുപയോഗം ചെയ്തും റാലിക്ക് അനുമതി നിഷേധിച്ച പോലീസ് നടപടി തീർത്തും നിഷേധാർഹമാണ്. മാർജിനൽ സീറ്റ് വർധനയും താൽക്കാലിക ബാച്ചുകളും കൊണ്ട് സർക്കാർ തുടരുന്ന വിദ്യാർത്ഥി വഞ്ചന അനുവദിക്കില്ല. ജില്ലയിൽ ആനുപാതികമായി പ്ലസ് വണ്ണിന് സ്ഥിരം ബാച്ചുകൾ അനുവദിക്കും വരെ പ്രതിഷേധ സമരങ്ങൾ ജില്ലയിൽ ശക്തിപ്പെടുത്തുമെന്ന് ഫ്രട്ടേണിറ്റി ജില്ലാ നേതാക്കൾ പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നടക്കാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് ഹയർ സെക്കൻഡറി ബാച്ചുകളുടെ പ്രതിസന്ധി പൊതുജനങ്ങൾക്കിടയിൽ വിചാരണക്ക് വയ്ക്കുമെന്നും തുടർ സമരങ്ങൾക്ക് ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് നേതൃത്വം നൽകുമെന്നും ജില്ലാ പ്രസിഡന്റ് വി ടി എസ് ഉമ്മർ തങ്ങൾ പറഞ്ഞു.
ഒന്നാം അലോട്ട്മെന്റ് കഴിഞ്ഞു, രണ്ടാം അലോട്ട്മെന്റ് കഴിഞ്ഞു. ഹിന്ദു ഹിന്ദുത്വവാദികൾക്ക് അതുപോലെ തന്നെ സംഘപരിവാർ ശക്തി
ഈ ലോകത്ത് നിന്ന് ഭരണകൂടങ്ങൾ പഠി ഈ സമരം ഒരു രക്തസാക്ഷി സൃഷ്ടിച്ച സമരം.
ആണ്ടാക്കിയും അതുപോലെ തന്നെ കാക്കിയും കാണിച്ച് ഭയപ്പെടുത്താനാണ്. എന്നിടത്തോളം മലപ്പുറത്തെ ഒരു വിദ്യാർത്ഥിക്ക്
മൂന്നിലൊരു കുട്ടിക്ക് മലപ്പുറത്ത് പഠിക്കാൻ അവസരം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ജനങ്ങളുടെയും പിന്തുണയും ഐക്യദാർഢ്യവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
Hello Mister Sivankutty. Hello Mister Sivankutty.
Malappuram എന്താ കോഴിക്കോടോ? Malappuram എന്താ കോഴിക്കോടോ? Malappuram എന്താ കോഴിക്കോടോ? Malappuram എന്താ? Malappuram ജനതയെ ഇളിച്ചു കാട്ടി, Malappuram ജനതയെ ഇളിച്ചു.
സിന്ദാബാദ്, marupuram rally സിന്ദാബാദ്.
ആ.